ഹായ് ഓൾ, 2010 റിവിഷനിൽ എക്സാമിന് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ആ 2010 പോളിടെക്നിക് റിവിഷൻ 2010 സ്കീമിലെ വിദ്യാർത്ഥികളുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചാൻസ് ആണ്. ഇൻ കേസ് ഇനി നിങ്ങൾ എന്ത് ചെയ്യും, 2015 സ്കീമിലെങ്കിലും പോയി പരീക്ഷ എഴുതേണ്ടി വരും. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ വീഡിയോ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് സെമസ്റ്റർ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളത്, ഇത് ഫസ്റ്റ് ടൈം ആണ് നിങ്ങൾ സെമസ്റ്റർ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. എങ്ങനെയൊക്കെ നമുക്ക് ഈ സബ്ജക്റ്റുകളുടെ സിലബസ് എവിടെയുണ്ട് എന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ എന്ത് ചെയ്യും അവിടെ പറയുന്നുമുണ്ട്. അപ്പം സിലബസ് കിട്ടുന്നത് സിറ്റർ SITTR sitter 2010 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, സിലബസ് അവൈലബിൾ ആവും. നിങ്ങൾ ഓൾമോസ്റ്റ് പഠിക്കുന്ന സമയത്തൊക്കെ എന്തായിരുന്നു, TE കേരളയായിരുന്നു. ഞാനും പോളിടെക്നിക്ക് പഠിച്ച സമയത്ത് 2010 സ്കീം തന്നെയായിരുന്നു, ഞാൻ TE കേരളയായിരുന്നു. ഇപ്പോൾ SBTEയും അതുപോലെ സിറ്ററൊക്കെയാണ് സിലബസും ഒക്കെ എന്ത് ചെയ്യുന്നത്, അവൈലബിൾ ആകുന്ന സൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം തന്നെ നമ്മുടെ സയൻസ് ടെക്കിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഡിസ്ക്രിപ്ഷനിലുള്ള ഈ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാം. അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുക. 2010 റിവിഷൻ സ്റ്റുഡൻ്റ് ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന് പറയുമ്പോഴേക്കും നിങ്ങൾ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റിന്റെ ഈ ക്ലാസ്സുകൾ നമ്മുടെ സയൻസ് ടെക്കിന്റെ ലേണിംഗ് ആപ്പിൽ 2010 റിവിഷൻ സ്റ്റുഡൻസിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഇയറിന്റെ എല്ലാ സബ്ജക്റ്റുകൾ, അതോടൊപ്പം തന്നെ electrical, electronics, mechanical, civil, computer, automobile ഡിപ്പാർട്ട്മെൻറ്റിന്റെ S5, S6 വരെയുള്ള ഓൾമോസ്റ്റ് സബ്ജക്റ്റുകൾ അവൈലബിൾ ആണ്. 1000 മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, നമ്മൾ ഫീ ഈടാക്കുന്നുള്ളൂ. താല്പര്യമുള്ളവർ ക്ലാസ്സിന് ജോയിൻ ചെയ്യുക. അല്ല നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആവാം. ആ ഒരു ഗ്രൂപ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, പിന്നെ അങ്ങോട്ടുള്ള എക്സാംസിനൊക്കെ ഒരു ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലൊരു സ്റ്റഡി ഗ്രൂപ്പായിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ 2010 പോളിടെക്നിക് പഠിച്ച കുട്ടികൾക്ക് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.